എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പൊ ഇത് കഥ മനസ്സിലാകാത്തവര് ഇതിനു മുമ്പത്തെ വിശേഷങ്ങൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇടുന്ന വിശേഷങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റൂ കേട്ടോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു ചന്ദ്രമതി ആകപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് ഭാമയുടെ അരിയിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞിട്ടോ ചന്ദ്രമതി അവിടെ എങ്ങും ഇരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഭാമ പെട്ടെന്ന് ചോദിച്ചു, എന്താ ചന്ദ്രേ നിനക്കിത് എന്ത് പറ്റി? കാല് ബന്ധ പോലെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് സംഭവിക്കാനാ, സംഭവിക്കാണ്ടല്ല സംഭവിച്ചില്ലേന്ന് ചോദിക്കും. അതിനിപ്പോ എന്താ കാര്യം എന്താന്ന് പറ. എനിക്ക് വീട്ടിൽ ഒരു വിലയില്ലാതായെന്ന് പറയാം, അവളാ രേവതി കാരണമെന്ന് പറയാം. അല്ല അതിനിപ്പോ എന്താ പുതിയ കാര്യങ്ങൾ എന്താ സംഭവിച്ചേ? ഞാൻ കഴിഞ്ഞ ദിവസം പോയി ആധാരം എടുത്തോണ്ട് വന്നല്ലോ പണം കൊടുത്ത്. പക്ഷെ ആ ആധാരം എന്റെ കയ്യിൽ തരാതെ രവിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ആ രേവതിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അവളെ ഏൽപ്പിക്കാൻ അവളാരാ? ഞാനല്ലേ വീടിന്റെ മുതിർന്നയാള്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ആള് ഞാനല്ലേ, വീട്ടിലെ കാര്യസ്ഥ ഞാനല്ലേ. എന്നിട്ട് കൊണ്ട് കൊടുത്ത അവളുടെ കയ്യില്. അവളങ്ങ് നിലത്തെങ്ങും അല്ല നിൽക്കുന്നേ, മാനത്താന്ന് പറയാണ്. ഇത് കേട്ടതും ഭാമ പറഞ്ഞു, അതാണ് കാര്യം, വീട്ടുകാരറിയാതെയല്ലേ നീ അത് കൊണ്ടേ പണയം വെച്ചേ. എന്നിട്ട് അതിന്റെ പേര് രവിയേട്ടൻ നിന്നെയൊന്നും ചെയ്തില്ലോ, ഞാൻ കരുതി നിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നാ, അത്രയൊന്നും ഉണ്ടായില്ലല്ലോ, എന്താണ് സമാധാനം. പിന്നെ രേവതിയെ കൊടുത്താൽ എന്താ കുഴപ്പമിരിക്കുന്നത്, അവള് നല്ല ഭദ്രമായിട്ട് സൂക്ഷിക്കൂന്ന് പറയാം. ഓഹോ, അപ്പൊ ഞാനത് സൂക്ഷിക്കത്തില്ല എന്നാണ് നീ പറയണേ. നിന്റെ തരാത്തോണ്ട് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ആരോടും പറയാൻ നീ കൊണ്ടേ പണയം വെച്ചില്ലേ, അപ്പൊ ഇനി അതുപോലെ ചെയ്താലൊന്ന് പേടിച്ചിട്ടാ അങ്ങനെ കാണിച്ചത്, അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. എല്ലാം അവള് കാരണം, ആ രേവതി ഒറ്റ ഒരുത്തി കാരണം. അവളന്ന് അങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ആ പലിശക്കാരൻ്റെ അടുത്ത് വന്നപ്പോ അവളുടെ ഞാൻ കാലെ കയ്യെ പിടിച്ചു പറഞ്ഞ, നീ പൊക്കോ, എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ എങ്ങനെയും വീട്ടിലേക്ക് തിരിച്ചെത്തിക്കോളാന്ന്. അവള് കേട്ടില്ല. എന്നിട്ട് അവള് വന്നു കഴിഞ്ഞിട്ട് എല്ലാരെയും വിളിച്ചു പറഞ്ഞ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. ഇത് കേട്ടതും ഭാമ പറഞ്ഞു, അവളുള്ളത് കൊണ്ട് കുഴപ്പമില്ല, ഇല്ലായിരുന്നെ നീ എന്ത് ചെയ്തേനെ? അയാളെ പൂട്ടിയിട്ട് കഴിഞ്ഞപ്പോ നീ അവളെ കിടക്കത്തില്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ രക്ഷിച്ചാൻ പോരാ നീ എന്നിട്ട് പിന്നെ അവളെ കുറ്റപ്പെടുത്തുവാണെന്ന് ചോദിക്കാം. ദേ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞ. അവളാ വീട്ടിലേക്ക് വലതുകാലി വെച്ച് കയറി അന്ന് തുടങ്ങിയതാ എന്റെ കഷ്ടകാലം. അതുപോലെ തന്നെ ഒരു മോളെ എനിക്ക് കയറി നിൽക്കുന്ന ശ്രുതി, അവളെ കൊണ്ട് ഇന്ന് വരെ നല്ലതല്ലാതെ ചീത്തയായിട്ട് എനിക്ക് ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയാ. ഈ സമയം ഭാമ പറഞ്ഞു, അതേ പിന്നെ നിന്നോടൊരു കാര്യം ഞാൻ പറയാൻ മറന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ശ്രീകാന്ത് ഏതൊരു പെണ്ണിനെ ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടെന്ന്, എത്രയും പെട്ടെന്ന് ആ കല്യാണം അങ്ങ് നടത്താൻ നോക്കാൻ പറയണം. ഇത് കേട്ടാൻ ചോദിച്ചു, അല്ല ആര്? ആ രേവതിയുടെ അനിയത്തി ദേവുമായിട്ടോ? അതല്ല, അത് രണ്ടാമത് വണ്ടിയെ കയറ്റിയ പെണ്ണല്ലേ, അതല്ല അതിനു മുമ്പ് ഒരു പെൺകുട്ടിനെ കയറ്റിക്കൊണ്ട് പോയില്ലേ, അപ്പൊ അത് ആരാ എന്താന്നൊക്കെ അന്വേഷിക്കുക. ഒരു പക്ഷേങ്കില് നല്ല ബന്ധമാണെങ്കില് ഇതാലോചിച്ച് മുന്നോട്ട് പോവാം. ഞാൻ നോക്കിയിട്ട് ഇനി ഒരു വഴിയേ കാണുന്നുള്ളൂ, ശ്രീകാന്തോടെ കല്യാണം കഴിക്കണം. ശ്രീകാന്ത് കല്യാണം കഴിച്ച് ഒരു മരുമോളും കൂടെ അങ്ങോട്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടത് ചന്ദ്രമതി ശരിയാ, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ അതിന് ചേരുന്ന പെണ്ണ് വേണ്ടേ? ഞങ്ങളുടെ കുടുംബത്തിന് സ്റ്റാറ്റസിന് പറ്റുന്ന പെണ്ണ്. കുടുംബത്തിന് സ്റ്റാറ്റസ് ഒന്നും മിണ്ടായിരിക്കുന്ന ഭേദം. അതെ, ഒരു കാര്യം ചെയ്യാ, ശ്രുതിനെ കിട്ടിയത് നിന്റെ ഭാഗ്യാന്നേ കൂട്ടിയാ മതി. മലേഷ്യയിൽ അവളുടെ അച്ഛൻ ഇഷ്ടം പോലെ പണവും കാണും. പക്ഷെ അതുപോലെ ഒരു പെൺകുട്ടീനെ നീ ഇനിയിപ്പൊ അന്വേഷിക്കുന്നെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. എനിക്ക് കേട്ടൻ ചന്ദ്രമതി ചോദിച്ചു, അതെന്താ അവൻ എന്താ ഒരു കുഴപ്പം? അല്ല, അവനീ പറയുന്ന ജോലിയൊന്നും ഇല്ലല്ലോ, റെസ്റ്റോറന്റ് ഷെഫല്ലേ നിൽക്കും. പിന്നെ ഷെഫാണെങ്കിൽ അവന് നല്ല ശമ്പളമൊക്കെ ഉണ്ട്, അവനെ ആരും താത്തി കെട്ടാനും നോക്കണ്ട. ഒരു കാര്യം ചെയ്യാം, നീ അവന് വേണ്ടി പെണ്ണ് ആലോചിക്കണ്ട, ശ്രുതിനെ നീ ആളെ കണ്ടെത്തി തന്നേ, ഇനി അവന് വേണ്ടിയിട്ട് ഞാൻ ആലോചിച്ചോളാന്ന് പറയണം. എന്താ നിന്റെ ഇതിൽ ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടികളുണ്ടോ നിൽക്കും. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരുമിച്ച് പഠിച്ചാ, അവന്റെ മോളുണ്ട്, ഇഷ്ടം പോലെ പൈസയുള്ള കാശുകാർ. അതുകൊണ്ട് ഈ ബന്ധമായിട്ടൊന്ന് മുന്നോട്ട് പോയാൽ കൊള്ളാന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. വീട്ടിൽ ചെന്ന് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഒരു പക്ഷേങ്കിൽ അവ സമ്മതിക്കുമെങ്കിൽ ആ പെണ്ണിനെയും കൊണ്ടുവരുവാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ കിട്ടും, പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ രണ്ടുപേരുടെ ജീവിതം രക്ഷപ്പെട്ടു പോയി. പിന്നെ ആ സച്ചിയുടെ കാര്യം അതങ്ങനെ കിടന്നോട്ടെ, എന്നേ കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടൻ ബാമ പെട്ടെന്ന് പറഞ്ഞു, സച്ചി നിന്റെ മോൻ തന്നെ അല്ലേ നിൽക്കും. സച്ചി മോന് മിണ്ടരുത്, അവനെക്കുറിച്ച് പറയുമ്പോ തന്നെ എനിക്ക് ദേഷ്യമാ, എന്നെ വെറുതെ പറയിപ്പിക്കാണ്ട ഒരു സാധനമാന്ന് പറയണത്. എങ്ങനെ ഏത് സമയത്താണോ എന്തോ എന്റെ ദൈവമേ അവനെ പോലെ ഉള്ളോ എന്റെ വയറ്റിൽ വന്ന് കുരുത്തേന്ന് പറയണം. ബാബ പറഞ്ഞത് കുറ്റപ്പെടുത്തൊന്നും വേണ്ട, ചിലപ്പോ അവസാന കാലത്ത് ആരാ തുണയായിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. പിന്നെ സച്ചി അവളും കൂടെ എനിക്ക് ആരും ഒരു നേരത്തെ ആഹാരം തരേണ്ട കാര്യമില്ല, എനിക്കറിയാം, എനിക്കെന്റെ ശ്രുതിമോള് തന്നോളൂന്ന് പറയാം എന്ന് ഭാമയൊന്ന് മൂളുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്ന ചന്ദ്രമതി നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് സച്ചിനെയും ശ്രുതിനെയും രവീന്ദ്രനും എല്ലാരും കൂടെ വിളിക്കുകയാണ്. സച്ചി ചോദിച്ചു, എന്താ കിടന്ന് അലറുന്നേ, കാര്യം എന്താന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതി ഒരു കാര്യമുണ്ട്, അത് പറയാൻ വേണ്ടി നിങ്ങളെല്ലാം വിളിപ്പിച്ചേ. രവീന്ദ്രൻ പറഞ്ഞു, കാര്യം എന്താന്ന് പറ, കാര്യം പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ശ്രീകാന്തിന്റെ കല്യാണം അങ്ങ് നടത്താൻ തീരുമാനിച്ചെന്ന് പറയാം. ഇത് കേട്ടൻ രവീന്ദ്രൻ ചോദിച്ചു, ആരോട് ചോദിച്ചിട്ട്? അതിപ്പോ ചോദിക്കണം, എന്റെ മോന്റെ കല്യാണം നടത്തുന്നത് ആരിലും ചോദിക്കേണ്ട കാര്യമുണ്ടെന്ന് ചോദിക്കും. അല്ല പെണ്ണെവിടെയാ? പെണ്ണൊന്നും ഇപ്പൊ ഇതുവരായിട്ടും സെറ്റായിട്ടില്ല, ഉടനെ തന്നെ എവിടെ സെറ്റാവൂന്ന് പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ എന്ന് പറയും. പെട്ടെന്ന് ചന്ദ്രമതി, എന്താണെങ്കിലും നിന്റെ പെണ്ണുമോളെ പോലെ ഒരെണ്ണത്തിനെ ആയിരിക്കില്ല ഞാനും കൂടെ കൊണ്ടുവരാൻ പോന്നെ, നല്ല ശ്രുതിമോളെ പോലെ ഒരാളെ ആയിരിക്കും കണ്ടോ, ശ്രുതിമോളുടെ വീട്ടിൽ ഇഷ്ടം പോലെ പണമുണ്ട്, അങ്ങനത്തെ ഒരു പെൺകുട്ടീനെ ആയിരിക്കും ഞാൻ കൊണ്ടുവരാൻ പോന്നെ, അല്ലാതെ കാൽ കാശിന് വകയില്ലാത്തങ്ങളെയൊന്നും ഞാൻ ഈ വീട്ടിലേക്ക് കേറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടൻ രേവതിയുടെ മുഖം അങ്ങോട്ട് മാറി. രവീന്ദ്രൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ചന്ദ്രൻ നിന്നോട് മുമ്പ് തന്നെ, ഇങ്ങനെ മരുമക്കളെ തമ്മിൽ താഴ്ത്തി കെട്ടലെന്ന്. അല്ല, രണ്ടുപേരെ ഒരേപോലെ തന്നെ കാണാൻ പഠിക്കണം, അല്ലാതെ ഒരാൾക്ക് ഇച്ചിരി സ്ഥാനക്കൂടുതൽ സ്ഥാനക്കുറവ് അങ്ങനെ അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാൻ നിനക്കെന്നാ നാണമില്ലേന്ന് ചോദിക്കാം. ഞാനെന്തിനാ നാണിക്കണേ, ഉള്ള കാര്യല്ലേ പറഞ്ഞേ. ഇവളെ പോലെ പൂ കെട്ടുന്ന കുടുംബമാണോ ശ്രുതിമോളുടെ? അച്ഛൻ മലേഷ്യയിലെ വലിയ ബിസിനസ്സുകാരനാ കണ്ടോ, പറഞ്ഞ ഉടനെയല്ലേ 10-15 ലക്ഷം രൂപ ഇങ്ങോട്ട് തന്നേ എന്ന് പറയണം.
ഇത് കേട്ട രേവതിയുടെ മുഖം താണു. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എവിടെ നിന്ന് വേണേലും വലിയ പണക്കാരനെ കണ്ടുപിടിച്ചോ, പക്ഷെ എന്റെ ഭാര്യയുടെ നേരെ കിടന്ന് കുറയ്ക്കേണ്ട കാര്യമില്ല. എനിക്കിത് മതി, പൂ കെട്ടുന്ന പൂക്കച്ചവടക്കാരനെ എനിക്ക് മതി, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാം. അതേടാ നിനക്കതൊക്കെയാ പറഞ്ഞിട്ടുള്ളെന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല ശ്രീകാന്തിനെ നീ എവിടുന്ന് ആലോചിച്ചെന്ന് പറഞ്ഞേ? ഇതിലായിട്ട് ആലോചിച്ചൊന്നുമില്ല, എന്റെ ഒരു ഫ്രണ്ടിന്റെ മോളുണ്ട്, ഇഷ്ടം പോലെ പണമുള്ള അവർക്ക്, അപ്പൊ അതിനെ ആലോചിച്ചാന്നുള്ള എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അപ്പൊ അതാ ഞാൻ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് രേവതി പറഞ്ഞു, അമ്മേ ഇന്നത്തെ കാലത്ത് പണമല്ല എല്ലാത്തിനും മുഖ്യം, സ്വഭാവത്തിലാണ് കാര്യം. കുറെ പണം ഉണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെൺകുട്ടിയുടെ സ്വഭാവം നല്ലതല്ലെങ്കിലോ? നീ അധികം സ്വഭാവ മഹിമയൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ സ്വഭാവം എന്ന് ചന്ദ്രമതി പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഞാനൊരു കാര്യം തീരുമാനിച്ചു, എന്താണ് ശ്രീകാന്തിന് ആലോചന വരുമല്ലേ, അവന് വേണ്ടി ഞാനൊരു പെൺകുട്ടീനെ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയണം. ചന്ദ്രമതി, നിങ്ങളോ? നിങ്ങളേത് പെൺകുട്ടീനെ കണ്ടുവച്ചിരിക്കുന്നത്? അതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഈ സമയത്ത് ശ്രീകാന്തും കൂടെ എങ്ങോട്ട് വന്നു. ശ്രീകാന്തോട് രേവതി പറഞ്ഞു, നിന്റെ കല്യാണക്കാരിയെ സംസാരിച്ചോണ്ടിരിക്കണമെന്ന് പറയണ. എന്റെ കല്യാണക്കാരിയോ? അതെ. അതെന്താ നിനക്കിപ്പൊ കല്യാണം വേണ്ടേ? നീ പെണ്ണ് കെട്ടേണ്ട പ്രായമൊക്കെ ആയി, ദേ എല്ലാരും കൂടെ കുടുംബരി കൊണ്ട ചർച്ചയല്ലാന്ന് പറയാം. ദേ എടുത്തി എനിക്കിപ്പോ വേണ്ടെന്ന് പറയണം. വേണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ദേ അച്ഛനും അമ്മയൊക്കെ ഏകദേശം തീരുമാനിക്കുന്നുണ്ടെന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ആഹാ നീയോ, നിനക്ക് വേണ്ടി ഒരു പെണ്ണ് ആലോചിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. അച്ഛാ എനിക്കിപ്പോ വിവാഹമൊന്നും വേണ്ടെന്ന് പറയണം. അതെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ രണ്ട് ചേട്ടന്മാരുടെ വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പം നീയാണ്, എത്രയും പെട്ടെന്ന് ഉത്തരവാദിത്വമൊക്കെ അങ്ങോട്ട് തീർക്കണമെന്ന് പറയാം. അച്ഛാ എനിക്ക് നല്ലൊരു ജോലിയായിട്ട് മതി, എനിക്ക് സ്വന്തമായിട്ട് റെസ്റ്റോറന്റ് ഒക്കെ തുടങ്ങിയിട്ട് മതി എന്ന് പറയണം. എടാ മോനെ, അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെയൊന്നും കിട്ടത്തില്ല. നടക്കേണ്ട സമയത്ത് ഓരോ കാര്യങ്ങളുണ്ട്, അതങ്ങ് നടക്കണം. അവസാനം റെസ്റ്റോറന്റ് ഉണ്ടായി പൈസ ആയി കഴിഞ്ഞ് വരുമ്പം മിക്കവാറും പെണ്ണിനെ കിട്ടിയെന്ന് വരില്ലെന്ന് പറയാം. ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, അല്ല നിങ്ങൾ എവിടെയോ പെണ്ണിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെവിടെയാന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, നിനക്കറിയാവുന്ന പെൺകുട്ടിയാ, നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാ, നമുക്കെല്ലാവർക്കും അറിയാന്ന് പറയണേ. രേവതിയുടെ ഉള്ളിലൊരു ആന്തലുണ്ടായി, ദൈവമേ ദേവൂനെ എങ്ങാനും ആണോ ഇനിയിപ്പൊ പറഞ്ഞു വെച്ചിരിക്കുന്നേ, ആ ഒരു ടെൻഷൻ. ചന്ദ്രമതിക്കും അങ്ങനെ ഉണ്ടായിരുന്നു. ഇനി ഇയാളായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. പെട്ടെന്ന് രവീന്ദ്രനോട് ചന്ദ്രമതി പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, നിങ്ങൾ ആലോചിക്കോ നടത്തുകയൊക്കെ ചെയ്തോ, പക്ഷെ രേവതിയെ പോലെ ഒരുത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒരു കണക്കിന് നിങ്ങൾ നിർത്തി റിട്ടയർ ആയ നന്നായി, അല്ലായിരുന്നു എന്ത് സംഭവിച്ചാലും ഇനി ഇതുപോലെയൊക്കെ ഏതേലും ആൾക്കാരുടെ മേളിൽ കൊണ്ടേ വണ്ടി കയറ്റും. അവരുടെ വീട്ടിൽ ഏതെങ്കിലും പെൺമക്കളുണ്ടെങ്കിൽ വെറുതെ കൈ പിടിച്ച് അവരെയും കൂടെ കയറ്റിക്കൊണ്ട് വരും. എന്റെ ശ്രീകാന്തിന്റെ ജീവിതം കൂടെ നശിച്ചു പോയാലും കൃത്യസമയത്ത് തന്നെ നിങ്ങൾ റിട്ടയർ ആയ നന്നായെന്ന് പറയാം. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എപ്പോഴും ഈ പണത്തിന്റെ കാര്യം മാത്രമുള്ളോ ചന്ദ്രമതി? പണത്തിന്റെ മീതെ പല കാര്യങ്ങളുണ്ടെന്ന് പറയണ. ഞാൻ നോക്കിയിട്ട് പണമാ എനിക്ക് മുഖ്യം. കാരണം ഒരു കട ചെന്ന് ചിരിച്ചു കളിച്ചിട്ട് കാര്യമില്ലോ, പണത്തിന് പണം തന്നെ വേണമെന്ന് പറയാം. ഇത് കേട്ട സച്ചി പറഞ്ഞു, വെറുതെ അമ്മയോട് പറയണ്ട അച്ഛാ, ഈ ജന്മത്തിൽ അമ്മ നന്നാവൂന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് ചന്ദ്രമതി രൂക്ഷമായിട്ട് നോക്കി. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഞാൻ കണ്ടെത്തിയിരിക്കുന്ന പെൺകുട്ടിയായെന്ന് അറിയണ്ടേ, അശോകന്റെ ആളാന്ന് പറയണം. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, ആ പെണ്ണോ, എന്താ കുഴപ്പം, അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല മിടുക്കി കുട്ടിയാണ്, സ്വഭാവം കൊണ്ട് നല്ല. സച്ചി പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, എനിക്കും അവളെ ഇഷ്ടമാന്ന് പറയണ. ശ്രീകാന്തിന്റെ ഭാര്യയായിട്ട് അവൾ ഈ കുടുംബത്തിലേക്ക് കയറുക നല്ലതായിരിക്കും എന്ന് പറയാം. പിന്നീട് രേവതിയോട് പറഞ്ഞു, നീ കണ്ടിട്ടില്ലേന്ന് ചോദിക്കും അവളെ. രേവതി പറഞ്ഞു, എനിക്കങ്ങനെ അടുത്തറിയില്ല എന്ന് പറഞ്ഞു. നല്ല സ്വഭാവമുള്ള നല്ല പെൺകുട്ടിയാ, പോരാത്തതിന് അശോകനങ്ങളുടെ മോളല്ലേ, മോശമാകാനും വഴിയില്ലെന്ന് പറയാം. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന ശ്രീകാന്തിന് വല്ലാത്തൊരു വിമിഷ്ടമായിരുന്നു. വർഷം മനസ്സിൽ കിടക്കുമല്ലേ. അപ്പോഴാണ് ഈ തകൃതിയായിട്ട് കല്യാണാലോചനകളൊക്കെ നടക്കണേ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിരുന്നോ ഈ മാത്രം ബിൽഡപ്പ് ചെയ്തേ? എനിക്കറിയായിരുന്നു നിങ്ങൾ ഇതുപോലത്തെ ഒരു ആലോചനയൊക്കെ കൊണ്ടുവരുവോളെന്നുള്ളത്. അവളെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടാനാ, എന്തേലും കിട്ടുമോ ശ്രീധനാന്ന് പറഞ്ഞു. ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ശ്രീധരൻ നോക്കിയല്ല പെൺകുട്ടിനെ കൊണ്ടുവരുന്നേന്ന് പറയാം. അല്ല, അവൾ ആരെ പോലെ ഇരിക്കുന്നേ, അച്ഛനെ പോലെയോ അതോ അവളുടെ അമ്മ ബിന്ദുവിനെ പോലെന്ന് ചോദിക്കുക. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ നീ കാണും പറഞ്ഞാ മതി എന്ന് പറയാ. അല്ല, അശോകനെ പോലെയാണെങ്കിൽ വലിയ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാ. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, എന്റെ അമ്മേ, കാണാനുള്ള അഴകിലൊന്നും ഒരു കഥയില്ല. അവരുടെ ജീവിതത്തിലെ കാര്യം, സ്വഭാവത്തിലെ കാര്യം, ഈ കുടുംബത്തിൽ വന്ന് എങ്ങനെ ജീവിക്കുന്നു ആ നോക്കിയാ പോരെ, എന്തിനാ വെറുതെ സൗന്ദര്യം നോക്കണേന്ന് ചോദിക്കോ. ഓ, സൗന്ദര്യം നോക്കാത്തൊരു പുണ്യാളത്തി വന്നിരിക്കുന്നു. അതെ, ചന്ദ്രമതിയുടെ മരുമോളെന്ന് പറയുമ്പോ ഇച്ചിരി അത്യാവശ്യം സൗന്ദര്യമൊക്കെ ഉണ്ടായിരിക്കണം, എന്റെ ശ്രുതിമോളെ പോലെ എന്ന് പറയാം. ഇത് കേട്ട ശ്രുതി അങ്ങോട്ട് പൊങ്ങി. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഇതൊക്കെ വെറും മേക്കപ്പ് അല്ലേ എന്റെ അമ്മേ, അമ്മയ്ക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതിക്ക് ചിരി വന്നു. രേവതി പതുക്കെ ചിരിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്ത് കണ്ടാലും ഈ സച്ചി എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നേ, എപ്പ നോക്കിയാലും അതെ, എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് ഭയങ്കര ഇതാ, എപ്പ നോക്കിയാലും എന്നെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുന്നു പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, ഞാനുള്ളതിന് മറുപടിയല്ലേ പറഞ്ഞേ, ഇല്ലാത്തൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഒരു കാര്യം ചെയ്യ, അശോകന്റെ അടുത്ത് പോയി സംസാരിക്കുക, എങ്ങനെയാ ഈ കല്യാണക്കാരത്തിന് സമ്മതമുണ്ടോ, ഒന്ന് സംസാരിച്ച് നോക്കെന്ന് പറയണം. ഇത് കേട്ട സച്ചിൻ, ശരിയച്ചാ ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കാം, എങ്ങനെയാന്ന് അറിയത്തില്ല എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന സുധി രാവിലെ തന്നെ ഇറങ്ങി ജോലിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി നേരെ പാർക്കിൽ വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാ ദിവസവും വന്നിരിക്കുന്നതുകൊണ്ട് സുധിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ സുധിയുടെ ഒരു ഫ്രണ്ട് അങ്ങോട്ട് വരുവാണ്. ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, അല്ല നീ നേരത്തെ എത്തിയെന്ന് ചോദിക്കും. നേരത്തെ അല്ല, കുറച്ച് സമയം ആയുള്ളൂ എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, എങ്ങനെയുണ്ട് വീട്ടില്, വല്ല ജോലിക്കൊക്കെ അപേക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. എവിടുന്ന്, ഞാൻ കുറെ അപേക്ഷിച്ചിട്ടാ, ഇതുവരെയായിട്ട് ഒരു ജോലി ശരിയായിട്ടില്ല, എന്ത് ചെയ്യാനാന്ന് പറ. ഇനി ഈ വർഷം ജോലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. എടാ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എവിടെയെങ്കിലും ഒക്കെ വീണ്ടും ട്രൈ ചെയ്യണം, എങ്കിൽ മാത്രമല്ലേ ജോലി കിട്ടുള്ളൂ എന്ന് ചോദിക്കാം. എവിടെ ജോലി കിട്ടാനാ, എന്ത് ചെയ്യാനാ, അല്ല നമുക്ക് ഫുഡ് കഴിച്ചാലോന്ന് ചോദിക്കാം. ഇപ്പോഴോ, എനിക്കിപ്പോ വിശക്കുന്നില്ലടാന്ന് ശ്രുതി പറയാം. നീ എന്താ നേരത്തെ കഴിക്കാന്ന് വെച്ചേ? എന്തോ ഇന്ന് നേരത്തെ കഴിക്കാന്ന് തോന്നി. ഭാര്യയാണെങ്കിൽ നല്ല ചോറ് സാമ്പാറും ഒക്കെ ഉണ്ടാക്കി തന്നേക്കുന്നേ.
അതെന്താ ഭയങ്കര സ്നേഹമുള്ള നിന്നോട്, എന്ത് പറയാനടാ, ഞാൻ മാസം മാസം ശമ്പളം കൊണ്ടേ കൊടുക്കുന്നില്ലേന്ന് ചോദിക്കും. ശമ്പളം കൊണ്ടേ കൊടുക്കാനോ? എടാ ജോലിയില്ലാത്ത നീ എങ്ങനെയാ ശമ്പളം കൊടുക്കണേ? നിനക്ക് നിന്റെ ജോലി പോയെന്നല്ലേ പറഞ്ഞേ, പിന്നെ നീ എവിടുന്നാ കൊണ്ടേ കൊടുക്കണേ? എടാ അതൊക്കെ കൃത്യസമയത്ത് തന്നെ വീട്ടിലെത്തിക്കുന്നുണ്ട് ഞാൻ. അതിനു വേണ്ടിയിട്ടല്ലേടാ എന്റെ കാരണന്മാരുണ്ടാക്കിയിട്ടേന്ന് ചോദിക്കുക. കാരണന്മാരതെ, എന്റെ അച്ഛനൊരു 10-30 ലക്ഷം രൂപ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഈ കഴിഞ്ഞിടയ്ക്ക് മരിച്ചു പോയി കഴിഞ്ഞപ്പം പിന്നെ ആ പൈസയുടെ ഉടമേരെ ഞാനല്ലേ. ഞാൻ എന്ത് ചെയ്തു, ആ പൈസ മൊത്തം എടുത്ത് പലിശയ്ക്ക് അങ്ങോട്ട് കൊടുത്തു. അതിന്റെ പലിശ വാങ്ങിയാൽ മാത്രം മതി. പക്ഷെ എന്റെ ഭാര്യയ്ക്ക് ഇതറിയത്തില്ല. ഭാര്യ എങ്ങനെ പറഞ്ഞാൽ അതോടുകൂടി തീർന്നു പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, കൊള്ളാലോ, നീ ആളൊരു കേമനാണല്ലോ എന്ന് പറയണം. പിന്നെ അല്ലാതെ ജീവിക്കണ്ടടാ മോനെന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, ഞാനൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ആ പൈസ കൊണ്ട് എന്തേലും ബിസിനസ് തുടങ്ങുള്ളൂ എന്ന് പറയണം. പെട്ടെന്ന് അവൻ പറഞ്ഞു, പിന്നെ ബിസിനസ്, എടാ ഇന്നത്തെ കാലത്ത് ബിസിനസ് തുടങ്ങിയിട്ട് അതെങ്ങനെ ഫ്ലോപ്പ് ആയി പോയിട്ടുണ്ട്, പിന്നെ എന്ത് ചെയ്യും, പൈസയും പോയി എല്ലാം പോയി, നാണക്കേടും മിച്ചം, ജീവിതം തീർന്നു. പക്ഷെ ഇത് പലിശയ്ക്ക് കൊടുക്കുകയാണെങ്കിലോ ഇരട്ടി ഇരട്ടി പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്കൊന്നും അറിയണ്ട, നമുക്കൊരു ടെൻഷനില്ല, ഒരു ജോലി ചെയ്യണ്ട, ഒരു കാര്യമില്ല, വെറുതെ ഇരുന്ന് കൊടുത്താൽ മാത്രം മതി, മാസാ മാസം പൈസ കിട്ടുകയും ചെയ്യും. എങ്ങനെയുണ്ട്? അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാനായിട്ടെന്ന് പറയാം. ശ്രുതിക്ക് ഇത് കേട്ടപ്പം നല്ലതാണല്ലോ എന്ന് തോന്നി. പിന്നീട് കാണിക്കുന്നേ വൈകുന്നേരം സച്ചി അശോകന്റെ വീട്ടിൽ പോയിട്ട് വരുവാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങള്, അവിടെ പോയിട്ട് എങ്ങനെയായി, അശോകനോട് സംസാരിച്ചോ, അശോകൻ എന്ത് പറഞ്ഞു ചോദിക്കുക. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, അത് കേൾക്കേണ്ട താമസം, മോളെ ഇപ്പൊ വേണേ കൊണ്ടോക്കോളാൻ പറഞ്ഞു കാണും, കാരണം ഫ്രീ ആയിട്ട് ഇറക്കി വിടാൻ പറ്റുന്ന ഒരു അവസരമല്ലേ, അയാൾ അതിൽ മുതലാക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, അവിടെയാണ് അമ്മയ്ക്ക് തെറ്റിയെന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, എന്താണ് മോനെ സംഭവിച്ചത്? ഞാനവിടെ ചെന്നു ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. പറഞ്ഞു, എന്നാലും രവീന്ദ്രന്റെ വീട്ടിലേക്ക് വിടാൻ എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞു. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, രവീന്ദ്രനോ എന്താ അങ്ങനെ പറയണേ? അല്ല അതിപ്പം അശോകനങ്ങൾ പറയുമ്പോ അങ്ങനെയല്ലേ പറയുള്ളൂ, ഞാൻ ആ ഒരു പഞ്ചു വെച്ച് പറഞ്ഞാന്ന് പറയാം. അതൊക്കെ പോട്ടെ, നീ കാര്യം പറ എന്ന് രവീന്ദ്രൻ പറയാ. അല്ല ഇങ്ങോട്ട് വിടാൻ ഇഷ്ടമാ, പക്ഷേങ്കില് ആ ചന്ദ്രമതി ചേച്ചിയുടെ മുഖം ഓർക്കുമ്പോ എനിക്ക് എന്റെ മോളെ അങ്ങോട്ട് വിടാൻ തോന്നില്ലെന്ന്. ഇത് കേട്ടും ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ രേവതി മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രേവതി മോളെ എങ്ങനെ അവിടെ ഒന്ന് പിടിച്ചിരിക്കുന്ന അറിയത്തില്ല. എന്താണെങ്കിലും ഒരു കുടുംബത്തിലേക്ക് കയറി വരേണ്ട നല്ല സ്വഭാവ ഗുണങ്ങളോട് കൂടിയാ രേവതി മോള്. ആ മോളുടെ അടുത്തേക്ക് എനിക്ക് എന്റെ മോളെ അങ്ങോട്ട് വിടാൻ ഇഷ്ടമാണ്. കാരണം അവളും കൂടെ ഉള്ളതുകൊണ്ട് എന്തിനും ഏതിനും ഹെൽപ്പായിട്ട് രേവതി കൂടെ ഉണ്ടാവും. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, ഇവൻ വെറുതെ തള്ളുന്ന എന്റെ രവിയേട്ടാ, ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. ഇതൊക്കെ ഇവൻ വെറുതെ ആക്കി പറയുന്നല്ലേ. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, എനിക്കറിയാൻ വിശ്വസിക്കില്ലെന്ന്, അതുകൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ഫോണങ്ങ് ഓണായി കാണിക്കുകയാണ്. അപ്പൊ റെക്കോർഡ് ചെയ്ത് വെച്ച കാര്യങ്ങൾ അശോകൻ പറയുന്നതെല്ലാം കേൾക്കുവാണ്. അങ്ങോട്ട് വിടാൻ എനിക്കിഷ്ടം, പക്ഷെ ചന്ദ്രമതി ചേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ വിഷമം.
പക്ഷെങ്കിൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഇനിയിപ്പം എന്റെ പെണ്ണു കൂടെ നിന്നോട്ടെ, എന്തായാലും കുഴപ്പമില്ല, പതുക്കെ കല്യാണം കഴിച്ചോളാം, പതുക്കെ കെട്ടിച്ചു വിട്ടോളാം. കുറെ താമസിച്ചോർത്ത് ഒന്നും സംഭവിക്കുകയല്ല. പക്ഷെ ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം ആ രേവതി മോളെ പോലെ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് തരാൻ പെണ്ണില്ലെന്ന് പറയാണ് ഇവിടെ. എങ്ങനെയുണ്ട് ഇത് കേട്ട് രവീന്ദ്രന് ഭയങ്കര സങ്കടമായി. അച്ഛാ, സങ്കടപ്പെടാൻ പറയുന്നതല്ല, അവർക്ക് അവരുടെ മോളുടെ ജീവിതം നോക്കട്ടെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ അമ്മയുടെ ക്രൂരതകളൊക്കെ വെളിയിലെല്ലാം പാട്ടാ. അമ്മ വിചാരിക്കുന്ന ആരും അറിയുന്നില്ലെന്ന്. പൂച്ച കണ്ണടച്ച് പാല് കുടിച്ച ആരും കാണുന്നില്ല വിചാരം എന്ന് പറഞ്ഞാലേ അമ്മയുടെ സ്വഭാവം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആരും ഈ വീട്ടിലേക്ക് എന്താണെങ്കിലും പെൺകുട്ടികളെ കെട്ടിച്ചു വിടാനായിട്ട് ഒന്ന് ആലോചിക്കും. കാരണം രേവതിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പിന്നെ അമ്മ കാണിക്കുന്ന തരംതിരിവും അറിയാന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് രേവതി ഒന്ന് നോക്കുവാണ്. ശ്രുതിക്ക് ആകെപ്പാടെ ദേഷ്യം വന്നു. ശ്രുതിക്ക് മനസ്സിലായി തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെയല്ല അടുത്ത ദിവസം നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.